ഹായ് കൂട്ടുകാരെ, ഈ മരം എന്താണെന്നറിയാമോ? അതുകൊണ്ട് പണ്ട് പുഷ്പ വിമാനത്തിൽ വന്ന് സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയി ശ്രീലങ്കയിൽ രാവണക്കോട്ടയിൽ കൊണ്ടുപോയി അവിടെ കൊണ്ടിരുത്തിയപ്പോഴത്തേന് ഒരു മരത്തിനെ മൂട്ടിയിരുത്തുന്ന അറിയാം. ഒരു ബന്ധം പറയുന്ന അശോക മരം. അശോക മരമില്ല, ഇതാണ് യഥാർത്ഥ മരം. ഈ മരം സീതമരം എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ പൂവം കണ്ടോ, ഇത് നമ്മളെ ഈ പരിസരത്ത് അങ്ങനെ എങ്ങുമില്ല ഈ മരം. ഇവിടെ ഈ നിൽക്കുന്നതാണ് സീതമരം. ഈ മരത്തിൻ്റെ മൂട്ടിലാണ് അന്ന് കൊണ്ടുപോയി, ഇതിൻ്റെ അപ്പൂപ്പൻ മരങ്ങളെ മൂട്ടിലാണ്, അപ്പൂപ്പൻ അമ്മൂമ്മ മരയുടെ മൂട്ടിലാണ് കൊണ്ടിരുത്തിയിരുന്നത്. ഇതാണ് സീതമരം. കണ്ടോ, അടിപൊളിയാണ്. ഇതിൻ്റെ ഇലകൾ നല്ല എന്താ പറയുക, ഒരു ചെറിയ റോസ് കളറിരിക്കും. കണ്ടാ ഈ മരമൊന്നും ഞാൻ അടിപൊളിയാണ്. കണ്ടാ ഇതിൻ്റെ കുറേ ഇലകളൊക്കെ വെട്ടിക്കളഞ്ഞാൽ നമുക്കിവിടെ ഇരിക്കാൻ പറ്റും. നല്ല രസമാണ്. രാവണ ഇവിടെ കൊണ്ടിരുത്തിയിട്ട് പലതവണ ചെന്ന് ചോദിച്ചു, I love you ആണോ I love you ആണോ എന്ന് സീതയോട് ചോദിച്ചു. അപ്പോൾ സീത പറഞ്ഞല്ല, എനിക്ക് രാമനെയാണ് I love you എന്ന് പറഞ്ഞു. നിൻ്റെ മനസ്സെന്ന് മാറുന്നു അന്ന് കെട്ടാം എന്ന് പറഞ്ഞിരുന്നു. അളിയൻ കുറേ ഉണക്ക അമ്പും വില്ലൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് കാത്തിരുന്നു. രാവൺ രാമനും ലക്ഷ്മണനും എന്തോ ചെയ്തു, കുറേ നല്ല വളവൊക്കെ അടിക്കുന്ന നല്ല അരിച്ചൂരിലൊക്കെ അങ്ങോട്ട് വെട്ടി. അവിടെ കിടന്ന കുറേ എന്തോ സാധനമൊക്കെ ഇടിച്ച് ചതച്ചത് ഇരുമ്പ് പോലെ ആക്കി മുനയൊക്കെ ആക്കി അത് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാം, രാവണനെ വിളിച്ച്. രാവണ ഒരു പത്ത് പതിനഞ്ച് ബെറോട്ടയും അതിൻ്റെ ചിക്കനും കുറേ മുട്ടയൊക്കെ അടിച്ച് കയറ്റി കുറേ നിക്കറൊക്കെ ഇടാത്ത കുറേ അമ്മാരെ വിളിച്ച് കരിയൊക്കെ വരുത്തേച്ച് കുറേ വില്ലന്മാരെയും കൊണ്ടുവന്ന് പറഞ്ഞ് അടി അടി തുടങ്ങാമെന്ന് പറഞ്ഞു. രാവൺ പറഞ്ഞു, എൻ്റെ സേനകൾ എവിടെയെന്ന് ചോദിച്ചു. ഒരു ലോഡ് ഒരു ടിപ്പറിനകത്ത് ആപ്പിൾ ഇറക്കി, ഒരു ടിപ്പറിൽ ഓറഞ്ച് ഇറക്കി. ഇനി വല്ല രക്ഷയുണ്ടോ? കൂ കൂന്ന് രണ്ട് വിളി. കുരങ്ങന്മാർ ഇതാ അടക്കുന്ന ഷാ ഷൂ she എന്ന് പറഞ്ഞ് ഓടി വന്നു. ഇതെല്ലാം കൂടി പറക്കിയിട്ട് എൻ്റെ പൊന്ന് കൂട്ടുകാരെ പിന്നെ പറയേണ്ട അടിയുടെ ഗശയായിരുന്നു. ലാസ്റ്റത്തവർ മുടിയുമെന്നും വെട്ടത്തില്ല. ഇവന്മാരിങ്ങോട്ട് വന്നത് കുരങ്ങന്മാർ വെള്ളം കോരി ഒഴിച്ച് വല്ല രക്ഷയുണ്ടോ? മുടി കണ്ണി കൂടെ കയറിയമാർ കണ്ണും കാണാൻ വയ്യ. കുരങ്ങന്മാർ കയറിയിരുന്ന ഇവൻ്റെ ചെവിയും മാരിയെല്ലാം കടിച്ച് പറിച്ച് അടിച്ച് നൂത്ത് കംപ്ലീറ്റും തീർത്ത്. ഇപ്പോഴാണ് ഒരു കുരങ്ങനെ രാജാവിനെ തിരക്കി പോയി. രാവണ ഒരു പത്ത് ആശാര്യന്മാരെ കൊണ്ട് പണിയിച്ച ഒരു വലിയ കസേര ഉണ്ടായിരുന്നു. ഏണിയം വെച്ച് അതിനെ മണ്ടേ കയറി ഇങ്ങനെ ഇരുന്നു. കുരങ്ങനെ ഇത് എൻ്റെ കലി വന്നു, നീ എന്തുവാടാ അവിടെ കാണിക്കുന്നതെന്ന്. കുരങ്ങൻ വാല് ചുറ്റി എന്നെ മണ്ടേ കയറിയിരുന്നു. അങ്ങനെ തങ്ങളി കാര്യം പറഞ്ഞു, നമുക്കൊരു അടി നടത്തിയാലോ എന്ന് ചോദിച്ചു. രാവണൻ കഞ്ചാവ് കണ്ട് വലിച്ച അയാൾക്ക് വട്ടായി. അയാൾ പറഞ്ഞ് ആ പറയനെ പിടിച്ച് അതിൻ്റെ വാരി മൊത്തം തുണി പറ്റി കത്തിക്കാൻ പറഞ്ഞു.
പിന്നത്തെ കാര്യം പറയട്ടല്ലേ, കുരങ്ങൻ്റെ കോത്തി തീ പിടിച്ചാൽ എന്തോ രക്ഷ. കുരങ്ങൻ ചാടി കണ്ട വീട്ടിൽ കണ്ട റൂമിലും കുറേ വെടിമരുന്നൊക്കെ മാറ്റി വെച്ച് ദീപാവലിക്ക് പൊട്ടിക്കുക. അതിൻ്റെ ഇടയ്ക്കൊക്കെ ചെന്ന് കയറി കൊടുത്ത് പിന്നെ വല്ല രക്ഷയുണ്ടോ? ആ സ്ഥലം മൊത്തം കത്തിച്ച് കുരങ്ങ്. അവസാനം തുണിയുടെ പവർ കഴിഞ്ഞപ്പോൾ കുരങ്ങനെ നീറ്റിലടിച്ച്. കുരങ്ങനെ നീറ്റിലടിച്ച് എന്തോ ചെയ്ത് കുരങ്ങൻ നോക്കിയില്ല. നീല കളറി എന്തോ കിടക്കുന്നു പാറപ്പുറത്ത് കയറി നോക്കിയപ്പോൾ കുരങ്ങ എടുക്കുകയും വെള്ളത്തിൽ ചാടി ആ തീ അണച്ച്. അങ്ങനെ പിന്നെ ഏകദേശം ഉള്ളവരെല്ലാം കുരങ്ങന്മാരറിഞ്ഞ് നൂത്ത്. അപ്പോൾ പറഞ്ഞ് രക്ഷയില്ല, നമ്മൾ അനിയനെ ഉണർത്തിയാൽ രക്ഷയുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ആനയെ പൊരിച്ച് അവിടെ കൊണ്ടുവച്ച് മൂക്കിൻ്റെ അവിടെ കൊണ്ടുവച്ചപ്പോഴത്തെ മണം അടിച്ച് അളിയെ എണ്ണീച്ച് കുമ്പാറിനതാണ്ട പേര് ആ പാവപ്പെട്ടവൻ. എപ്പോഴും ഉറക്കമോ, ഭയങ്കര ഉറക്കമോ. അയാളെ കൂടി വിളിച്ചുണർത്തിക്കൊണ്ട് വന്ന് പിന്നെ അടിയങ്ങോട്ട് തുടങ്ങി. രാമൻ ലക്ഷ്മണനും ഒന്നും നോക്കില്ല. ഈ അളിയൻ പൊങ്ങി മുകളിലോട്ട് നോക്കില്ല, മുടിയൊക്കെ മണ്ടേ കൂടെ കിടക്കുമല്ലോ, ഒന്നും അറിയാൻ വയ്യ. അവന്മാർ കാലി പിടിച്ച് വലിച്ചിട്ട് അവിടെ ഇട്ട് അടിച്ച് നൂത്ത് കുരങ്ങന്മാരെല്ലാം കൂടി കല്ലൊക്കെ എടുത്ത് വെച്ച് ഇടിച്ച് എന്തോ ശരി പല്ലൊക്കെ ഇളക്കി അവൻ്റെ കഥ കഴിച്ച്. അപ്പം നമ്മളാ പറഞ്ഞ കഥയല്ലേ, മരമാണിത് സീതമരം. പറഞ്ഞു തരുമ്പം എൻ്റെ അമ്മുമ്മയും എൻ്റെ അപ്പൂപ്പൻ രാമനും എൻ്റെ കൊച്ചപ്പൂപ്പൻ ലക്ഷ്മണനുമാണ്. പിന്നെ ചോദിക്കും, പിന്നെ തീ കഴിച്ച് തീ ഇട്ട ആരാന്ന്. അതെൻ്റെ വകയിൽ എൻ്റെ അപ്പൂപ്പൻ്റെ ഒരു അപ്പൂപ്പനായിട്ട് വരും. എനിക്ക് അതിന് വലിയ വ്യത്യാസമൊന്നുമില്ല, വാലില്ലെന്നേ ഉള്ളൂ. ബാക്കി ചെയ്യുന്ന പ്രവൃത്തിയൊക്കെ അതേപോലെ കാണാൻ തോന്നുന്നു. ഇപ്പോൾ നല്ലൊരു കോമഡി കഥയാണ്, എല്ലാവരും കാണണം. നിങ്ങളെ എസ് കെ കഥയായിട്ട് കണ്ടാൽ മതി. ഓക്കെ.